നമസ്കാരം പി എസ് റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന പി എസ് സി പരീക്ഷയുടെ അതായത് സൂപ്രൻറ്റ് ഗവൺമെൻറ് കമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ടെക്നിക്കൽ എഡ്യൂക്കേഷനിലേക്ക് നടന്ന പി എസ് സി പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർക്കാണ് വായിക്കാൻ പോണത് ഇതിൻ്റെ കാറ്റഗറി കോഡ് ഇരുന്നൂറ്റെഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത് പേപ്പർ കോഡ് തൊണ്ണൂറ്റെട്ട് ബാർ ഇരുപത്തി അപ്പോൾ ഈ ആൻസർക്ക് ഈ പ്രകാരം നിങ്ങളുടെ ശരിയത്തരങ്ങളൊക്കെ മനസ്സിലാക്കുക ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യൊക്കെ ചെയ്യാം ഓക്കെ അപ്പോൾ നമുക്കിനി ചോദ്യോത്തരങ്ങളിലേക്ക് കിടക്കാം ഒന്നാമത്തെ ചോദ്യം ഗട്ടർ മാർജിൻ ഇൻ വേർഡ് മീൻസ് ഡി ആണ് മാർജിൻ ദാറ്റ് ഈസ് ആഡഡ് ടു ദ ബൈൻഡിങ് സൈഡ് ഓഫ് പേജ് വെൻ പ്രിൻറ്റിങ് ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറ് സെയിം വേർഡ് അത് സിനോണിം എന്നു പറയുക എ ആണ് മൂന്ന് വിച്ച് ഓഫ് ദ ഫോളോയിങ് സെറ്റിംഗ് ഓപ്ഷൻസ് കണ്ടെയ്ൻസ് ഇൻ ബോർഡേഴ്സ് ആൻഡ് ഷെയ്ഡിംഗ് ഡയലോഗ് ബോക്സ് അത് സി ആണ് വൺ ത്രീ ഫോർ എന്നുള്ളതാണ് നൺ പിന്നെ ബോക്സ് പിന്നെ ഷാഡോ നാല് ദ കീ എഫ് വൺ ടു ഓപ്പൺസ് എ ബി ആണ് സേവ് ആസ് ഡയലോഗ് ബോക്സ് അഞ്ച് വെൻ വി ഇൻസേർട്ട് എ ടേബിൾ വി ഗോട്ട് ദ ഫോളോയിങ് ടാബ്സ് അതായത് ഡിസൈനും ലേ ഔട്ടും സി ആണ് Are. tab stop position cannot be the following alignment. D and justify alignment. Which of the following is not essential component to perform a mail merge? The word fields which feature helps you to insert the contents of the clipboard as text without any formatting? A paste special. Switching between portrait and landscape modes involves the സി പേജ് സെറ്റപ്പ് ഡയലോഗ് ബോക്സ് പത്ത് എ തീം അതായത് ഡി ആണ് ഇസ് എ കളക്ഷൻ ഓഫ് പ്രീ ഡിഫൈൻഡ് ഡിസൈൻ എലിമെൻറ്റ്സ് ആൻഡ് കളർ സ്കീംസ് ഇനി പതിനൊന്നാമത്തേൻ്റെ ആൻസർ ബി ആണ് ചേഞ്ച് കേസ് മേക്സ് കൺവേർഷൻ പെർമനൻറ് ബട്ട് ഓൾ ക്യാപ്സ് ഓൺ ഫോൺ ക്യാൻ ഓൾവേസ് ബി റിവേർട്ടഡ് ഇനി പന്ത്രണ്ട് മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡീസ് ബി ആണ് എ ഫുൾ ഫീച്ചേർഡ് വേർഡ് പ്രോസസിംഗ് പ്രോഗ്രാം ദാറ്റ് ക്യാൻ ബി യൂസ്ഡ് ടു ക്രിയേറ്റ് ആൻഡ് റിവോയ്സ് പ്രൊഫഷണൽ ലുക്കിംഗ് ഡോക്യുമെൻറ്റ്സ് ഈസിലി ഇനി പതിമൂന്നാമത്തേൻ്റെ ഉത്തരം സി ആണ് ഡബിൾ ക്ലിക്ക് ദ ഫോമാറ്റ് പെയിൻറ്റർ ദെൻ ഗോ ഓൺ പേസ്റ്റിംഗ് ഇൻ മെനി പ്ലേസസ് പതിനാല് ഇൻ വേർഡ് ദ മെയിലിംഗ് ലിസ്റ്റ് ഈസ് നോൺ ആസ് എ ഡാറ്റാ സോഴ്സ് പതിനഞ്ച് ഇൻ വേർഡ് റിപ്പീറ്റഡ് വേർഡ്സ് ആർ സീൻ സി എ റെഡ് വേവി ലൈൻ അണ്ടർ ദ റിപ്പീറ്റഡ് വേർഡ് 16. operation to move a block of text. d. cut the cut and paste. Uh, 17. to remove tab stop markers from ruler. a. drag the tab stop marker out of the ruler. Uh, 18. in the following options, which is not listed in rotate options. 2. 3. and is c. and answer. 19. Uh, file extension for all word documents. c. and a dot docs. Uh, what is the shortcut key for manual line break? B. Simultaneously press shift and enter. What is the shortcut key to insert a new worksheet into the workbook in Excel 2007? B. Alt plus shift plus F1. Excel is a program that is used to prepare a C spreadsheet. 23. All formulas in Excel always begins with A and equal sign. ഇരുപത്തിനാല് വാട്ട് ഈസ് ദ എക്സ്റ്റെൻഷൻ ഓഫ് സേവ് ഫൈൽ ഇൻ എം എസ് എക്സ് എൽ സി ആണ് ഡോട്ട് എക്സ് എൽ എസ് ഇരുപത്തഞ്ച് വാട്ട് ഈസ് ദ മാക്സിമം നമ്പർ ഓഫ് റോസ് സപ്പോർട്ടഡ് ഇൻ ആൻ എക്സ് എൽ ടൂ തൗസൻഡ് സെവൻ വർക്ക് ഷീറ്റ് ബി ആണ് ടെൻ ലാക്ക് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി സിക്സ് ഇരുപത്താറ് വാട്ട് ഈസ് ദ ഷോർട്ട് കട്ട് കി യൂസ് ഡിസ്പ്ലേസ് ദ പ്രിൻറ്റ് പ്രിവ്യൂ വിൻഡോ ഇൻ എം എസ് എക്സ് എൽ ടൂ തൗസൻഡ് സെവൻ സി കൺട്രോൾ പ്ലസ് എഫ് ടു ഇരുപത്തേഴ് വാട്ട് ഇസ് ദ ഷോർട്ട് കട്ട കീ ടു ഹൈലൈറ്റ് ദ എൻറ്റർ കോളം ഇൻ എം എസ് എക്സ് എൽ ടൂ തൗസൻഡ് സെവൻ ബി കൺട്രോൾ പ്ലസ് പേസ് ബാർ ഇരുപത്തെട്ട് ഹൗ ഡു യു ഡിസ്പ്ലേ കറണ്ട് ഡേറ്റ് ഇൻ എം എസ് എക്സ് എൽ ബി ടുഡേ ഇരുപത്തൊമ്പത് എം എസ് എക്സ് എൽ ഈസ് ബേസ്ഡ് ഓൺ വിച്ച് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സി വിൻഡോസ് മുപ്പത് വാട്ട് ഈസ് ദ ഷോർട്ട് കട്ട് കീ ടു റീപ്ലേസ് എ ഡാറ്റ വിത്ത് അനദർ ഇൻ എം എസ് എക്സ് എൽ ടു തൗസൻഡ് സെവൻ ഷീറ്റ് എ കൺട്രോൾ പ്ലസ് എച്ച് 31 which shortcut key inserts a new slide in current presentation in ms powerpoint 2007 b control plus m uh, 32 from which menu you can access picture text box text box chart etc in ms powerpoint 2007 c insert 33 which file format can be added to a powerpoint show dot uh, jpg dot gif dot wav d all of these are in the answer മുപ്പത്തിനാല് മുപ്പത്തിനാലാമത്തേൻ്റെ സി ട്രാൻസീഷൻസ് എന്നുള്ളതാണ് ആൻസർ മുപ്പത്തഞ്ച് എ ആണ് ടെക്സ്റ്റ് ടൂൾ ബോക്സ് എന്നുള്ളത് ഇനി തേർട്ടി സിക്സിൻ്റെ ആൻസറ് ബി ടെംപ്ലേറ്റ്സ് തേർട്ടി സെവൻ്റെ വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് ദ ഡിഫോൾ പേജ് സെറ്റപ്പ് ഓറിയൻറ്റേഷൻ ഫോർ സ്ലൈഡ്സ് ഇൻ എം എസ് പവർ പോയിന്റ് ടൂ തൗസൻഡ് സെവൻ ബി ലാൻഡ്സ്കേപ്പ് തേർട്ടി എയ്റ്റ് ഇൻ എം എസ് പവർ പോയിന്റ് ടൂ തൗസൻ്റ് സെവൻ വാട്ട് ആർ ദ സിമ്പിൾസ് യൂസ് ടു ഐഡന്റിഫൈ ഐറ്റംസ് ഇൻ എ ലിസ്റ്റ് സി ബുള്ളറ്റ്സ് തേർട്ടി നയൻ്റെ ആൻസറ് സി കറൻസി ഫോർട്ടി ദ മാക്സിമം സൂം പേർസെൻറ്റേജ് ഇൻ മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ് ടൂ തൗസൻഡ് സെവൻ ഈസ് സി ഫോർ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫോർട്ടി വൺ വിച്ച് അമംഗ് ദ ഫോളോയിങ് പാർട്സ് ഓഫ് ദ ടൈപ്പ് റൈറ്റർ നീഡ് ടു ബി ഓയിൽഡ് ഫോർ പ്രോപ്പർ മെയിൻ്റനൻസ് ക്യാരിച്ച് റെയിലും റാച്ചറ്റ് ബീലും അതായത് ബി ആണ് ഫോർട്ടി ടു പേപ്പർ സൈറ്റ് ഗൈഡ് ഈസ് യൂസ്ഡ് ഫോർ ഗെറ്റിംഗ് യൂണിഫോം മാർജിൻസ് ടു ഓൾ പേപ്പേഴ്സ് ഇൻസെർട്ടഡ് എ ആണ് വൺ ഓൺലി ഫോർട്ടി ത്രീ ദ ഫംഗ്ഷൻ ഓഫ് ദ മെയിൻ സ്പ്രിംഗ് ഇൻ എ ടൈപ്പ് റൈറ്റർ മൂവ്മെൻറ്റ് ഓഫ് ദ കാരേജ് എ ആണ് ആൻസർ നാൽപ്പത്തി നാല് ദ റോമൻ ന്യൂമറൽ ഫോർ ഫൈവ് ഹൺഡ്രഡ് ആൻഡ് തൗസൻഡ് ആർ ബി ഡി എം ഫോർട്ടി ഫൈവ് ഗൈഡ്കീസ് ഇൻ എ ടൈപ്പ് റൈറ്റർ ആർ ടുവും ത്രീ ആണ് അതായത് സി നാൽപ്പത്തി ആറ് വിച്ച് ഓ മെങ് ദ ഫോളോയിങ് ഈസ് നോട്ട് ട്രൂ എബൌട്ട് ദ ലൈൻ സ്പേസ് ലിവർ ഡി ആണ് ഇതിലൊന്നല്ല നൺ ഓഫ് ദിസ് ഫോർട്ടി സെവൻ വിച്ച് എമംഗ് ദ ഫോളോയിങ് ആർ നോട്ട് ട്രൂ എബൌട്ട് എ ഡിഒ ലെറ്റർ വൺ ഓൺലി ദ സെല്യൂഷൻ സെല്യൂട്ടേഷൻ ഈസ് സേഴ്സ് അപ്പോൾ എ ആണ് ആൻസർ ഇനി നാൽപ്പത്തെട്ട് ബൈക്രോം ഈസ് ദ നെയം കണക്റ്റഡ് വിത്ത് റിബൺ അതായത് സി നാൽപ്പത്തൊമ്പത് ദ പേപ്പർ സൈസ് ഫോർ എ ഫോർ ആൻഡ് ലീഗൽ ഇൻ ഇഞ്ചസ് വണ്ണും ടു അതായത് സി ആണ് അമ്പത് വിച്ച് ഫിംഗർ ഈസ് യൂസ്ഡ് ടു ടൈപ്പ് ദ ലെറ്റസ് എച്ച് ആൻഡ് ജെ അതായത് റൈറ്റ് ഇൻഡെക്സ് ഫിംഗർ ഡി ആണ് ത്രീ ഓൺലി അമ്പത്തൊന്നാമത്തേന് എക്സ്പ്ലിസിറ്റ് കോസ്റ്റ് എ ആണ് ആൻസർ അമ്പത്തിരണ്ടിന് ബിയും സിയുമാണ് ആൻസറ് അതായത് ഹെഡ്ജിങ് അപ്രോച്ച് പിന്നെ മാച്ചിങ് അപ്രോച്ച് ഡി ആണ് ഉത്തരം അമ്പത്തിമൂന്നാമത്തേൻ്റെ ഉത്തരം ഡി ആണ് ദ ഓർഡറിങ് കോസ്റ്റ് ആൻഡ് ക്യാരിയിങ് കോസ്റ്റ് ആർ നോട്ട് കോൺസ്റ്റൻറ് ഓവർ ദ റേഞ്ച് ഓഫ് പോസിബിൾ ഇൻവെൻട്രി ലെവൽസ് Accounting does not record non financial transactions because of the concept of measurement D. Return outward appearing in the trial balance is to be deducted from purchases B Premium Premium received on issue of shares cannot be utilized for distribution of dividend A 57. Which of the following documents is used for issuing materials to the production department? B material requisition 58. When fixed cost is rupees 20,000 and PV ratio is 50%, the break even point will be 40,000 AN. Uh, 59. The costing method in which the fixed factory overheads are added to inventory is C. Absorption costing. 60. The scientific task setting under scientific management includes D. All of this, the Lambert. Uh, uh, 61. Who is known as the father of modern theory of management? A Henry Fayol. Uh, Sixty-two. Planning and policy making are the functions of a top management. Sixty-three. Uh, which among the following is not an assumption of law of demand? D. There should be every possibility in the rise in price of related goods. Uh, negative demand is the type of demand which is crea creates if the product is disliked in general. A and 65. Which among the following is not an element of market demand? D. None of these are. 66. The property of a company belongs to a company. 67. The liability of members of a company limited by guarantee is B. Guaranteed amount. 68. The person who conceives the idea of starting a company are called B. Promoters. ZB is the regulatory body of capital markets in India. A. An answer. 70. The first computerized stock exchange in India was NSCBN. 71. Which among the following is not a credit rating agency? C N N I K, -K E. -I. 72. The highest administrative authority for income tax in India is a a C B D T. 73. Income tax came into force on 1st April 1962. CN 74. A company cannot become a C, not ordinarily. ഓർഡിനറിലി റെസിഡൻറ്റ് സെവൻറ്റി ഫൈവ് ഫിലിപ്പ് കോട്ട്ല ഈസ് കൺസിഡേഡ് ആസ് ദ ഫാദർ ഓഫ് മോഡേൺ മാർക്കറ്റിംഗ് എ ആണ് സെവൻ്റി സിക്സ് മാർക്കറ്റ് സെഗ്മെൻറ്റേഷൻ ഡി ആണ് അതിൻ്റെ ആൻസർ സെവൻറ്റി സെവൻ ബ്രാൻഡ് സ്വിച്ചിങ് ഈസ് പ്രിഫേഡ് ഇൻ മെച്യുറിറ്റി സ്റ്റേജ് ഓഫ് പ്രോഡക്റ്റ് ലൈഫ് സൈക്കിൾ ഇനി സെവൻറ്റി എയ്റ്റിൻ്റെ ആൻസർ വൗച്ചേഴ്സ് എ ആണ് സെവൻറ്റി നയൻ ദ വേർഡ് ഓഡിറ്റ് ഈസ് ഡിറൈവ് ഫ്രം ദ ലാറ്റിൻ വേഡ് ഓഡർ വിച്ച് മീൻസ് ഡി ആണ് ലിസൺ എൺപതാമത്തെ എൻ്റെ ആൻസർ ടീമിംഗ് ആൻഡ് ലാഡിങ് എന്നുള്ളതാണ് ടീമിംഗ് ആൻഡ് ലേഡിംഗ് എ ആണ് എൺപത്തൊന്നിൻ്റെ ആൻസർ വൺ ആൻഡ് ത്രീ ആണ് അതായത് പ്ലാൻ അഡ്രസ് മെയിൻലി ദ അഗ്രേറിയൻ സെക്ടർ ഇൻക്ലൂഡിങ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ ഡാംസ് ആൻഡ് ഇറിഗേഷൻ പിന്നെ കെ എൻ രാജ് എ യങ്സ് എക്കണോമിക്സ് ഇൻവോൾവ് ഇൻ ഡ്രാഫ്റ്റിംഗ് ദ പ്ലാൻ സി ആണ് എൺപത്തിരണ്ട് വിച്ചോ ദ ഫോളോയിങ് ആർ ദ മെയിൻ പില്ലേഴ്സ് ഓഫ് ദ നമ നമാമി ഗംഗെ പ്രോഗ്രാം നമാമി ഗംഗെ പ്രോഗ്രാം ഇവിടെ തന്നിരിക്കുന്ന എല്ലാ ഉണ്ട് അപ്പോൾ ഡി ആണ് ഓൾ ഓഫ് ദബോ ബയോഡൈവേഴ്സിറ്റി എഫോറസ് എഫോറസ്റ്റേഷൻ റിവർ സർഫസ് ക്ലീനിങ് അപ്പോൾ ഡി ആണ് എൺപത്തിമൂന്ന് വിച്ചോ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആർ കറക്റ്റ് വണ്ണും ടൂവും മാത്രമേ ഉള്ളൂ അതായത് സി ആണ് ആൻസർ എൺപത്തിനാല് വിച്ചോദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്സ് ആർ കറക്റ്റ് ഓഫ് സോയിൽസ് അത് വണ്ണും ത്രീയുമാണ് അതായത് സി ആണ് ആൻസറ് എൺപത്തഞ്ച് വിച്ചമന്ത് ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്സ് ആർ ട്രൂ അത് രണ്ടാമത്തെയും മൂന്നാമത്തെയാണ് അതായത് എ ആണ് ആൻസറ് ഇനി എൺപത്താറ് വിച്ചോദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ് ആർ കറക്റ്റ് അത് ഒന്നാമത്തെയും രണ്ടാമത്തെയാണ് അതായത് എ ആണ് ആൻസറ് ഇനി എൺപത്തിയേഴ് ഇവിടെ ഇതിലും കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ് അത് ഒന്നും രണ്ടും ആണ് അതായത് ഡി ആണ് ആൻസർ എൺപത്തെട്ട് എ ലിസ്റ്റോ സിവിൽ റൈറ്റ്സ് ഇൻ മൂവ്മെൻറ്റ്സ് ഈസ് ഗിവൺ ബിലോ ചൂസ് ദ കറക്റ്റ് മാച്ച് അപ്പോൾ വണ്ണും ടൂവും മാത്രമേ ഉള്ളൂ കറക്റ്റ് ആയിട്ടുള്ളത് അപ്പോൾ സി ആണ് ഉത്തരം എൺപത്തൊമ്പത് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്സ് ആർ കറക്റ്റ് അത് വണ്ണും ആണ് അതായത് സി ആണ് ഉത്തരം ഇനി തൊണ്ണൂറ് ചൂസ് ദ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്സ് ഫ്രം ദ ഫോളോയിങ് ഇവിടെ തന്നിരിക്കുന്ന മൂന്നും കറക്റ്റാണ് അപ്പോൾ ഡി ആണ് ഓൾ ഓഫ് ദ ബോ ഇനി നയൻറ്റി വൺ ദ സറാങ് യൂസ്ഡ് എ തിക് ഓൾഡ് നൈലോൺ ഡ്രോപ് ടു സെക്യൂർ ദ ബോട്ട് ടു ദ ഡോക്ക് സി ആണ് ഇനി നയൻറ്റി ടു ദ ഇഡിയം ടു ഹോൾ ഓവർ ദ കോൾസ് മീൻസ് ടു സ്പീക്ക് ആംഗർലി എ ആണ് ചൂസ് ദ കറക്ട് ക്വസ്റ്റ്യൻ ടാഗ് ടു ഫിൽ അപ്പ് ദ ബ്ലാങ്ക് ഡോൺ ബി ലൈറ്റ് വിൽ യു നയൻറ്റി ഫോർ ഫൈൻഡ് ദ കറക്ട്ലി സ്പെൽ ടും വേർഡ് ഇവിടെ മാനോവർ ഡി ആണ് നയൻറ്റി ഫൈവ് ചൂസ് ദ കറക്ട് വൺ വേർഡ് ഫോർ എ പേഴ്സൺ ഓർ തിങ്ക് ദാറ്റ് ഈസ് ദ സെൻറ്റർ ഓഫ് അറ്റൻഷൻ സൈനോഷർ ബി ആണ് നയൻറ്റി സിക്സ് കൺവേർട്ട് ഇൻ ടു പാസി വോയ്സ് ലെറ്റ് ഹിം ട്രൈ ദിസ് അപ്പോൾ ഡി ആണ് ലെറ്റ് ദിസ് ബി ട്രൈഡ് ബൈ ഹിം നയൻറ്റി സെവൻ അഡോളസൻസ് ഈസിലി സക്കം ടു പിയർ പ്രഷർ അതിൻ്റെ ഫ്രേസൽ വെർബാണ് ബി ആണ് ആൻസർ നയൻറ്റി എയ്റ്റ് വിച്ച് ഓഫ് ദ ഫോളോയിങ് സെൻറ്റൻസ് ഈസ് കറക്റ്റ് ദ ജുറി വേർ ഡിവൈഡ് ഇൻ ദെയർ ഒപ്പീനിയൻ റിഗാർഡിംഗ് ദ ഫിലിം സെലക്റ്റഡ് ഫോർ ദ അവാർഡ് സി ആണ് നയൻറ്റി നയൻ ദ ഡയറക്ടർ ആസ് വെൽ ആസ് ദ സ്റ്റാഫ് വാസ് ഈഗർലി വെയ്റ്റിംഗ് ഫോർ ദ ന്യൂ പ്രോജക്റ്റ് ബി ആണ് നൂറ് വാട്ട് ഈസ് ദ മീനിങ് ഓഫ് സൈൻ ക്വാൻ ഓൺ എ ആണ് ഐ തിങ്ക് ദാറ്റ് ഈസ് ആബ്സല്യൂട്ട്ലി എസെൻഷ്യൽ അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന സൂപ്രൻ്റ് പരീക്ഷയുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീ അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ ശരിയായിട്ടുള്ള സ്കോറ് മനസ്സിലാക്കുക ഓക്കെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻ്റ് ചെയ്യുകയും ചെയ്യുക ഓക്കെ താങ്ക്